പെട്രോളിയം ഓയിലൊന്നും അല്ലാട്ടോ, നാടൻ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത നെയ്മീനിലും ആവോലിയിലൊക്കെ ഇവർ തേക്കുന്ന ദാ ഈ ഒരു മസാലയാണ് ഇവരുടെ ഫിഷ് ഫ്രൈയെ യുണീക്ക് ആക്കുന്നത്. അപ്പൊ നമ്മൾ ഇവരുടെ താലി മീൽസ് ആണ് പറഞ്ഞത്. ഒപ്പം പിടിക്കാൻ നല്ല ചെമ്മീൻ മാങ്ങാക്കറിയും നെയ്മീൻ കറിയും കേര മുളകിട്ടതും മാന്തള് പൊരിച്ചതും ആവോലിയും ഒക്കെ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ താലി മീൽസിനൊപ്പം തരുന്ന ദാ ഈ ഒരു ചെമ്മീൻ ചമ്മന്തി മാത്രം മതി ഒരു കലം ചോറ് കഴിക്കാൻ. ആദ്യം തന്നെ ആ ചെമ്മീൻ മാങ്ങാക്കറി ആ കുത്തിരി ചോറിലേക്ക് അങ്ങ് ഒഴിച്ച് നല്ല വെണ്ണ പോലെ വെന്ത ആ മാങ്ങായും ചെമ്മീനൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചു. പുറകെ നല്ല കിടിലൻ മസാലയിൽ പൊരിച്ചെടുത്ത നെയ്മീൻ, നെയ്മീന്റെ ഒക്കെ ടേസ്റ്റ് ഒരു രക്ഷയുമില്ലാഞ്ഞു. ഇവരുടെ ഫിഷ് ഫ്രൈയിൽ ഇവരൊരു മസാല ആഡ് ചെയ്യും. ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ അരച്ച് ചേർത്ത് തയ്യാറാക്കുന്ന നല്ല സ്പൈസി മസാല, അത് ആ ഫിഷ് ഫ്രൈയുടെ ഒപ്പം അങ്ങ് ചേരുമ്പോ വേറെ ലെവലാണ്. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വരുന്ന നെയ്മീൻ കറിയും നല്ല ചൊക ചൊകാന്നിരിക്കുന്ന കേര മുളകിട്ടതും ഇവിടെ വന്നാൽ എന്തായാലും ഓർഡർ ചെയ്യണം. അന്യായ ടേസ്റ്റ് ആണ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കലൂർ JNL സ്റ്റേഡിയത്തിന് തൊട്ടടുത്തുള്ള ഹാർബർ ആണ്. കൊച്ചിയിലെ one of the best sea food spot ആണേ.